Hello dears, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുട്ടുപൊടി വെച്ചിട്ട് ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പമാണിത്. നമ്മൾ മാവ് റെഡിയാക്കി കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മാവ് സെറ്റാക്കി അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ വൈകുന്നേരം ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് മെൽറ്റായതിനു ശേഷം നമ്മൾ അരിച്ച് മാറ്റി വെക്കണം. ശർക്കര പാനി നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മളൊരു അപ്പത്തിന്റെ മാവിലേക്ക് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ അത് സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പുട്ടുപൊടി, ഏതെങ്കിലും പുട്ടുപൊടി എടുക്കുക, നമ്മൾ പാക്കറ്റിൽ വരുന്നതോ ഏതായാലും കുഴപ്പമില്ല. രണ്ട് കപ്പ് പുട്ടുപൊടി എടുത്തു. അതിലേക്ക് നമുക്കൊരു മുക്കാൽ കപ്പോളം മൈദ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് നമ്മൾ കുതിർക്കാനായിട്ട് വെക്കുകയാണ്. രണ്ട് കപ്പല്ല ഒരു രണ്ടര കപ്പോളം നമുക്ക് വേണ്ടി വരും. അത് നിങ്ങൾ എടുക്കുന്ന പുട്ടുപൊടിക്കൊക്കെ അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ് വരുന്നത്. അത് നോക്കിയിട്ട് ചെയ്താൽ മതി. എന്തായാലും ഈ ഒരു പൊടിയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. ആ ഒരു പാകത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. ആവശ്യമാണെങ്കിൽ വീണ്ടും നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു അര കപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇത് കട്ടയില്ലാണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് തന്നെ സ്പൂണ് വെച്ച് കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുള്ള ഈ ഒരു മാവ് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് കുതിരാൻ വേണ്ടി സമയം കൊടുക്കുക. ദാ ഇത് നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമുക്ക് രണ്ട് ബാച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് കുറച്ചാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഒരു കപ്പൊക്കെ വെച്ച് ചെയ്യുന്നതാണെങ്കിൽ ഒറ്റ സമയം കൊണ്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഇത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് രണ്ട് തവണ അരച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മളെ ബാറ്ററി നന്നായിട്ട് ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ അരച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് പഴമൊക്കെ ചേർത്ത്, ചെറിയ പഴമൊക്കെ ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ബാറ്റർ ഇവിടെ അരച്ചെടുത്തു. ആ ഒരു ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളെ ബാറ്റർ റെഡിയായി. തിക്നെസ് കൂടുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ തേങ്ങ, ഞാനിവിടെ ചെറിയ തേങ്ങയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായി കഷ്ണങ്ങളാക്കി നെയ്യിൽ വറുത്തിട്ടൊക്കെ ചേർക്കാം. പിന്നെ ഞാനിവിടെ ഒരു ടീസ്പൂണോളം ഏലക്കായ പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് എല്ലാം യോജിപ്പിച്ചെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേങ്ങ നിങ്ങൾക്ക് ചെറിയ തേങ്ങ കൊത്തുകളാക്കി നെയ്യിൽ വറുത്തിട്ടൊക്കെ ചേർക്കാം. ഞാൻ പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് ബാറ്റർ മിക്സ് ചെയ്തെടുക്കണം. കട്ടി കൂടുകയാണെങ്കിൽ ശർക്കരപ്പാനി ഉണ്ടെങ്കിൽ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം, ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കി. ഇനി നമ്മൾ ഉണ്ണിയപ്പക്കാരെ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് നെയ്യ് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം. അപ്പോൾ എണ്ണ നല്ല ചൂടായതിനു ശേഷം മാത്രമേ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ എണ്ണ നന്നായി ചൂടായി. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ സെൻറ്ററിലുള്ള ഉണ്ണിയപ്പം പെട്ടെന്ന് റെഡിയായി വരും, കാരണം ചൂട് പെട്ടെന്ന് തട്ടുന്നത് കൊണ്ട്. അപ്പോൾ നമുക്ക് സെൻറ്ററിലുള്ള ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്, അത് നമുക്ക് എടുക്കാം. അതിനുശേഷം ബാക്കിയുള്ളത് കൂടെ നമുക്ക് സെൻറ്ററിലാക്കി വെച്ച് കൊടുക്കാം. അപ്പം നമ്മളെല്ലാ ഉണ്ണിയപ്പവും നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതും കൂടെ നമുക്ക് എടുത്തു മാറ്റാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളെല്ലാ ഉണ്ണിയപ്പവും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണിത്. നമ്മളൊരു ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴും നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് ഉണ്ണിയപ്പത്തിന്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank you.